ഒരു കൂട്ടായ്മക്ക് വളരെയധികം പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് നാം പ്രത്യേകമായി കാണേണ്ടത്. ബഹുമാന്യനായ ബാവ സൂചിപ്പിച്ചതുപോലെ മൈത്രി അത് ഇന്നത്തെ കാലത്ത് ഒഴിച്ചുകൂടാത്ത ഒന്നായി നാം കാണേണ്ടതായിട്ടുണ്ട്. മനുഷ്യർ ഭേദചിന്തയില്ലാതെ ജീവിക്കുക, മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുക, അവരവരുടെ രുചിയനുസരിച്ചുള്ള ഭക്ഷണം കഴിക്കാനുള്ള അവകാശമുണ്ടാവുക, അവരവർക്ക് താല്പര്യമുള്ള വസ്ത്രം ധരിക്കാൻ അവകാശമുണ്ടാവുക, അവരവരുടെ വിശ്വാസമനുസരിച്ച് ആരാധന നടത്താനുള്ള അവകാശം സംരക്ഷിക്കപ്പെടുക, ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം ഇതിനെല്ലാം എതിരെയുള്ള വലിയ തോതിലുള്ള ഭീഷണി ഉയർന്നു വരുമ്പോൾ ഇത്തരം കൂട്ടായ്മകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. നാം അതിനുവേണ്ടി കൂട്ടായി ശ്രമിക്കണം. കേരളം പൊതുവേ തന്നെ ഇത്തരം മൂല്യങ്ങൾക്ക് വിലകൽപ്പിച്ചുകൊണ്ടുള്ള ഒരു സമൂഹമായിട്ടാണ് തുടരുന്നത്. മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു മാതൃകാ ഇടമായി നമ്മുടെ കേരളം നിലനിന്നു പോവുകയാണ്. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം എന്ന നിലയിൽ തന്നെ കേരളത്തെ മാറ്റി തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് തുടരുക എന്ന പ്രതിജ്ഞ നമുക്കെല്ലാവർക്കും എടുക്കാൻ കഴിയണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്മസ് നവവത്സര ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കട്ടെ.